കുറച്ച് ദിവസമായിട്ട് വേടനും വേടനെ ചുറ്റിപ്പറ്റിയിട്ട് ഒരുപാട് വിവാദങ്ങളും ഇവിടെ കത്തിക്കൊണ്ടിരിക്കുകയാണ്. വേടനെ കുറെ ആൾക്കാർ ആക്രമിക്കുകയാണ്, അല്ലെങ്കിൽ കൂട്ടം കൂടി ആക്രമിക്കാൻ ശ്രമിക്കുകയാണെന്നുള്ള രീതിയിലൊക്കെ ഒരുപാട് പോസ്റ്റും കാര്യങ്ങളും വന്നിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിലൊക്കെ വേടനെ സപ്പോർട്ട് ചെയ്തും എതിർത്തൊക്കെ ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ട്. ഇപ്പോ ഇന്ന് വേടനെ പുലിപ്പല്ല് കേസിൽ അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, അല്ലെങ്കിൽ ആ കേസ് എടുത്തിട്ടുള്ള റേ ഫോറസ്റ്റ് റേഞ്ച് ഓഫീസറുണ്ട്, അയാളെ സ്ഥലം മാറ്റി. വേടനെ പുലിപ്പല്ല് കേസിന്റെ ഭാഗമായിട്ട് ഇന്ന് വന്നപ്പോ ഈ സ്ഥലം മാറ്റ മാറ്റത്തിനെതിരെ പ്രതികരിച്ചിട്ടുണ്ട്. നമുക്ക് ആദ്യം ആ പ്രതികരണം ഒന്ന് കേൾക്കാം.
എനിക്ക് ഒരു കാര്യം, അതീഷ് സാറിനെ സ്ഥലം മാറ്റമാണ് ഞാൻ കേട്ടത്. അത് ഒരു സിസ്റ്റം ചെയ്യുന്ന തെറ്റിനെ വ്യക്തികളെ കുറ്റക്കാരാക്കുന്നത് പോലെയാണ് എനിക്ക് തോന്നിയത്. എന്റെ അഭിപ്രായമാണ് പറഞ്ഞത്. അത്രേ ഉള്ളൂ.
ഇവിടെ ഈ വേടനെ വേട്ടയാടിയ മാധ്യമങ്ങളോടോ അല്ലെങ്കിൽ ഈ ഭരണകൂടത്തോടോ രാഷ്ട്രീയമൊന്നും പറഞ്ഞില്ല.
ഞാൻ എടുക്കുന്ന ജോലിക്ക് എനിക്ക് കിട്ടുന്ന സാധനങ്ങളാണ് അതൊക്കെ. ഇത് ജീവിതകാലം മുഴുവൻ ഉണ്ടാവും. അതിപ്പോ പ്രത്യേകിച്ചൊന്നും പറയാനൊന്നുമില്ല. ഇത് ഇത് നിരന്തരമായിട്ട് എനിക്ക് ഞാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. ഇതെനിക്ക് ശീലമായി മാറിയിരിക്കുന്നു ഇപ്പോ.
ഇപ്പോ ഈ വേടന്റെ കേസ് വന്ന സമയത്ത് ഈ കേസ് എടുത്തിട്ടുണ്ടായിരുന്നു, ഈ പുലിപ്പല്ലിന്റെ കേസിൽ കേസ് എടുത്തതിന്റെ പേരിൽ ഇവിടുത്തെ വനം വകുപ്പ് മന്ത്രി എന്ന് പറഞ്ഞ കാര്യം എന്ന് പറഞ്ഞാൽ വേടന്റെ ഈ കേസ് എടുത്തത് വളരെ എന്താ പറയാ ഫാസ്റ്റ് ആയി പോയി, അല്ലെങ്കിൽ വളരെ പെട്ടെന്ന് ഈ കേസ് എടുത്തതാണ്, അല്ലെങ്കിൽ കാര്യമായിട്ട് അന്വേഷണം ഒന്നും വരാതെയാണ് കേസ് എടുത്തതെന്നുള്ള രീതിയിലൊക്കെ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെയൊക്കെ ബേസിലായിരിക്കും ഈ സ്ഥലം മാറ്റം ചിലപ്പോൾ വന്നിട്ടുണ്ടാവുക, ഒരു പണിഷ്മെന്റ് ട്രാൻസ്ഫർ ആയിട്ടുണ്ടാവും. അപ്പൊ വേടനോട് ഈ കാര്യം ചോദിക്കുന്ന സമയത്ത് വേടൻ പറയുന്നതെന്ന് പറഞ്ഞാൽ സിസ്റ്റം ചെയ്ത തെറ്റിനെ വെറുതെ ഒരു വ്യക്തിനെ കുറ്റപ്പെടുത്തുന്ന രീതിയിൽ സപ്പോർട്ട് ചെയ്യാത്ത പോലെയാണ് പറഞ്ഞത്. സ്വാഭാവികമായിട്ടും നമുക്കെതിരെ ഒരാൾ കേസ് എടുത്തിട്ടുണ്ടെങ്കിൽ അയാൾക്കൊരു നെഗറ്റീവ് വരുമ്പോൾ നമുക്ക് സന്തോഷം ഉണ്ടാവും. പക്ഷെ വേടൻ ഇവിടെ കൃത്യമായിട്ട് പക്വതായിട്ടുള്ള ഒരു മറുപടിയാണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെ പിന്നെ ഏതൊക്കെയാണെങ്കിലും ഇവിടുത്തെ സിസ്റ്റങ്ങൾ എങ്ങനെയാണ്, ഒരാളെ കിട്ടിക്കഴിഞ്ഞാൽ പെട്ടെന്ന് അയാളെ അങ്ങോട്ട് അടിച്ചു താത്താൻ നോക്കും, ആ ഒരു രീതിയിലാണ് നടന്നിട്ടുള്ളത്. അപ്പൊ അങ്ങനെ ചെയ്തതിന്റെ പേരിൽ ഈ വ്യക്തിക്ക് അല്ലെങ്കിൽ ഇപ്പൊ ഈ കേസെടുത്ത വ്യക്തിക്ക് എന്ന് പറഞ്ഞാൽ വേടനുമായിട്ട് പ്രത്യേകിച്ച് ഒരു വൈരാഗ്യമൊന്നും ഉണ്ടാവാൻ സാധ്യതയില്ല. ആ ഒരു ഇവിടുത്തെ പൊതു സിസ്റ്റങ്ങളൊക്കെ എങ്ങനെ ആയതുകൊണ്ട് അതിന്റെ പേരിൽ ചെയ്തതാണ്. അപ്പൊ അതിന്റെ പേരിൽ ഒരു വ്യക്തിനെ ഒരിക്കലും സസ്പെൻഡ് ചെയ്തത് ശരിയായില്ല എന്നുള്ള രീതിയിലാണ് വേടൻ മറുപടി കൊടുത്തിട്ടുള്ളത്. ഇനിയിപ്പോ വേടന്റെ കേസ് പറയുകയാണെന്നുണ്ടെങ്കിൽ വേടനോട് പ്രത്യേകിച്ച് സപ്പോർട്ടോ അല്ലെങ്കിൽ എതിർപ്പോ നമുക്കില്ല. പക്ഷെ വേടൻ യൂസ് ചെയ്തത് ആറ് ഗ്രാം കഞ്ചാവാണോ അറുപത് ഗ്രാം കഞ്ചാവാണോ എന്നുള്ളത് അവിടെ നിൽക്കട്ടെ. വേടൻ കഞ്ചാവ് യൂസ് ചെയ്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അതെന്തായാലും ഒരു ക്രിമിനൽ കുറ്റം തന്നെയാണ്, അതിനുള്ള ശിക്ഷ വേടന് കിട്ടും കിട്ടേണ്ടതാണ്. അതുപോലെ തന്നെ ഇപ്പൊ അതൊരു പുലിപ്പല്ലാണെന്നുണ്ടെങ്കിൽ അതും ഇവിടെ ഇല്ലീഗൽ ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അതും യൂസ് ചെയ്യുന്നതിൽ അതിൻ്റെതായിട്ടുള്ള നിയമ നടപടികൾ വേടനെതിരെ വരേണ്ടതാണ്. പക്ഷെ ഇപ്പൊ വേടന് എനിക്ക് തോന്നുന്നത് പറഞ്ഞാൽ സപ്പോർട്ടാണ് ഇപ്പൊ കൂടുതലും കിട്ടുന്നതെന്ന് പറഞ്ഞാൽ. കാരണം ആ ഒരു കേസ് ഉണ്ടായതിന്റെ പേരിൽ പോലും ആൾക്കാർ കേസ് എടുത്തത് വേടനൊരു താഴ്ന്ന ജാതിപ്പെട്ടതുകൊണ്ടോ അല്ലെങ്കിൽ നിറം കറുത്തതായതുകൊണ്ടാണെന്നൊക്കെയുള്ള രീതിയിലാണ് കേസെടുത്തെന്നുള്ള രീതിയിലൊക്കെയാണ് പല ആൾക്കാരും ഈ കാര്യത്തിന് ഇവിടെ ഡിസ്കസ് ചെയ്യുന്നത്. എന്തായാലും ആ അതിനോട് നമുക്ക് സപ്പോർട്ടില്ല. വേടൻ കഞ്ചാവ് വലിച്ചിട്ടുള്ളതിനും ഈ പുലിപ്പല്ലാണെന്നുണ്ടെങ്കിൽ അതിനൊക്കെ നിയമപരമായിട്ടുള്ള എന്ത് ശിക്ഷയാണോ അത് വേടന് കിട്ടുന്നെ വേണം, അല്ലെങ്കിൽ അത് ശരിയായില്ല എന്ന് പറയും. പക്ഷെ വേടനോട് ഇഷ്ടം തോന്നുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ വേടൻ ഈ ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയ സമയത്ത് വേടൻ പറഞ്ഞതെന്ന് പറഞ്ഞാൽ എനിക്കൊരു തെറ്റ് പറ്റിപ്പോയി, എനിക്ക് നന്നാവാനൊരു അവസരം തരണം എന്നുള്ളതാണ്. അതാണ് നമ്മൾ കൈയടിക്കേണ്ട കാര്യം. കാരണം ഇങ്ങനെ ഇപ്പോൾ പല ആൾക്കാരും ഇവിടെ സിനിമയിൽ നിന്നാണെങ്കിൽ പലയിടത്തും ആൾക്കാരെ പിടിക്കുന്നുണ്ട് ഈ കഞ്ചാവും കാര്യമൊക്കെ ആയിട്ട്. ആരും ഇതിനൊരു മറുപടി കൊടുക്കാറില്ല, സമ്മതിക്കാറില്ല. അപ്പൊ വേടൻ പറഞ്ഞാൽ ഞാനത് ചെയ്തിട്ടുണ്ട്, തെറ്റായി പോയി, ആരും എന്നെ കണ്ട് അങ്ങനെ അനു അനുകരിക്കരുത് എന്നാണ് പറഞ്ഞത്. മാത്രമല്ല അത് ഇനി ചെയ്യാതിരിക്കാൻ ശ്രമിക്കാൻ വേടൻ പറയുമ്പോൾ അവിടെയാണ് വേടൻ വ്യത്യസ്തനാകുന്നതും അവിടെയാണ് വേടനോട് ഇഷ്ടം തോന്നുന്നതും. എന്തായാലും ഇപ്പോൾ ഈ കേസിൽ വേടൻ പറഞ്ഞ കാര്യം എനിക്ക് പേഴ്സണലി നല്ല മെച്ചോർഡായിട്ടുള്ള ഒരു മറുപടി ആയിട്ടാണ് തോന്നിയത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരെ.